പ്രഭാതകാലത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായം 8-ാം വാക്യത്തിന്റെ അവസാന ഭാഗം. എന്നാൽ മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് കർത്താവ് പറഞ്ഞു. പ്രിയമുള്ളവരെ, കർത്താവിന്റെ വരവ്, അതായത് മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമെന്ന് ചോദിക്കുമ്പോൾ, അതായത് വിശ്വാസികളുടെ എണ്ണം ഇന്നത്തെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല രാജ്യങ്ങളിലും വിശ്വാസത്യാഗം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അധർമ്മമൂർത്തിയുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അവന്റെ ഏജന്റുമാരുടെ പ്രവർത്തനങ്ങൾ ഈ ഭൂമിയിൽ വിശ്വാസികളെയും അതിന് വിശ്വാസ സമൂഹത്തെ നേതൃത്വം നൽകുന്നവരെയും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് പുറമേ നമ്മൾ കാണുന്ന ഭക്തിയൊന്നും വിശ്വാസത്തിന്റെ ഭാഗമല്ല. ഉള്ളിന്റെ ഉള്ളിൽ നിന്നും വരുന്ന വിശ്വാസത്തിൽ നിന്നാണ് ഭക്തി ഉണ്ടാകുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിന്റെ വരവ് അടുക്കുമ്പോൾ, കർത്താവ് ഈ ഭൂമിയിൽ വരുമ്പോൾ ആ വിശ്വാസം കണ്ടെത്തുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളിന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്, നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വിശ്വാസത്തിൽ നിലനിൽക്കാൻ സാധിക്കുന്നുണ്ടോ? പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും ദുഷ്ടന്റെ പോരാട്ടങ്ങളും ശത്രുഭീതിയൊക്കെ വരുമ്പോൾ പലപ്പോഴും നാം കർത്താവിന്റെ വചനത്തിൽ നിന്നും വ്യതിചലിക്കാറില്ലേ? പലപ്പോഴും വളഞ്ഞ വഴികളിലും കുറുക്കു വഴികളിലും നമ്മൾ അഭയം തേടി പോകാറില്ലേ? പെട്ടെന്ന് കാര്യം സാധിക്കാൻ പലതും നമ്മൾ ചെയ്യാറില്ലേ? വചനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നാം വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇന്ന് വചനം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്, ഞാൻ വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ തക്കവണ്ണം എന്റെ വിശ്വാസ ജീവിതം വചനാധിഷ്ഠിതമാണോ എന്ന്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, വചനത്തിലും വിശ്വാസത്തിലും നിലനിൽക്കാൻ നിന്റെ മക്കളെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.